നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാഞ്ഞാൾ പഞ്ചായത്തിലാണ് കേട്ടോ. ചേലക്കര ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ, കിള്ളിമംഗലം ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ, ഷൊർണൂർ ടൗണിൽ നിന്ന് നമുക്ക് വരുന്ന ദൂരം പത്ത് കിലോമീറ്ററാണ്. ഒറ്റപ്പാലത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്ക് എത്തിച്ചേരുന്നതാണ്. ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ അതൊന്ന് ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് നമുക്ക് ഈ വീട്ടിൽ വരുന്നത്. ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് വീടും പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഒരു പത്ത് തെങ്ങ്, ബോർവെല്ല്, പൈപ്പ് ലൈന്, രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിമൂന്നര ലക്ഷം രൂപയാണ് ടോട്ടൽ വില. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, നല്ല ഫിനിഷിംഗ് വർക്കോട് കൂടിയിട്ടുള്ള വീടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ് കേട്ടോ. ഇരുപത്തി മൂന്നര ലക്ഷം രൂപയാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ള വില. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. Okay, bye bye.